എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. നമ്മുടെ വീഡിയോ കൂടുതൽ വ്യക്തതയോട് കൂടി കാണാൻ നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യാൻ മറക്കരുത്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി എന്ന പട്ടണത്തെക്കുറിച്ചും പട്ടണത്തിൻ്റെ പേര് എങ്ങനെയാണ് വന്നത്, എന്താണ് സുൽത്താൻ ബത്തേരിയുടെ ചരിത്രം എന്നിങ്ങനെയുള്ള വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സുൽത്താൻ ബത്തേരി കേരളത്തിൽ വയനാട് ജില്ലയിലെ ഒരു ചെറിയ നഗരമാണ് സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരി നഗരസഭ, സുൽത്താൻ ബത്തേരി ബ്ലോക്ക് പഞ്ചായത്ത്, സുൽത്താൻ ബത്തേരി താലൂക്ക് എന്നിവയുടെ ആസ്ഥാനം ഇവിടെയാണ്. വയനാട് ജില്ലയിൽ ആകെയുള്ള മൂന്ന് താലൂക്ക്, നിയമസഭാ മണ്ഡലം, നഗരസഭ എന്നിവയിലൊന്നാണ് സുൽത്താൻ ബത്തേരി. കൽപ്പറ്റ, മാനന്തവാടി എന്നിവയാണ് മറ്റുള്ള രണ്ടെണ്ണം. വയനാട് ജില്ലയിലെ പ്രമുഖ വ്യാപാര കേന്ദ്രമായ ഇവിടം തമിഴ്നാട്, കർണാടക, കേരളം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളുടെ സംഗമ കേന്ദ്രമാണ്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങൾ കുടിയേറി പാർക്കുന്ന പ്രദേശം. ഒപ്പം തന്നെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ഭൂരിപക്ഷമുണ്ട് എന്ന് പറയാനും സാധിക്കില്ല. ജനസംഖ്യയിൽ മൂന്നിലൊന്ന് മുസ്ലിങ്ങളും അഞ്ചിലൊന്ന് ക്രിസ്ത്യാനികളുമാണ്. ശേഷിക്കുന്നവർ ഹിന്ദുക്കളും ആദിവാസികളുമാണ്. ഹിന്ദുക്കളിലെ എല്ലാ ജാതിക്കാരും ഇവിടെയുണ്ട്. വിവിധ വിഭാഗം ജനങ്ങൾ തമ്മിൽ പരസ്പരം നല്ല ബന്ധത്തോടു കൂടിയാണ് ഇവിടെ വളരുന്നത്. സുൽത്താൻ ബത്തേരിയുടെ ചരിത്രത്തെക്കുറിച്ചൊന്ന് നോക്കാം. സുൽത്താൻ ബത്തേരിക്ക് സമ്പന്നമായ ഒരു ചരിത്രമുണ്ട്. ഇത് മൈസൂരിലെ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താന്റെ കോട്ടയായിരുന്നതിനാലാണ് ഈ പേര് ലഭിച്ചത്. ബത്തേരി എന്ന പേര് പാടം അല്ലെങ്കിൽ കച്ചവട സ്ഥലം എന്നർത്ഥം വരുന്ന പാടം എന്ന വാക്കിൽ നിന്നാണ് ഉത്ഭവിച്ചത്.
ചരിത്രപരമായ വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു. സുൽത്താൻ ബത്തേരി എന്ന പേരിനു പിന്നിലെ കഥയൊന്ന് നോക്കാം. സുൽത്താൻ ബത്തേരിക്ക് ഈ പേര് ലഭിച്ചത് ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഇവിടെ ഒരു സൈനിക കേന്ദ്രം സ്ഥാപിച്ചിരുന്നു. ഇതിൻ്റെ തുടക്കം നോക്കാം. സുൽത്താൻ ബത്തേരിയുടെ ചരിത്രം വളരെ പഴയതാണ്. ഇവിടുത്തെ എടക്കൽ ഗുഹയിൽ നിന്ന് ലഭിച്ച ലിഖിതങ്ങൾ ചരിത്രാതീത കാലത്തുള്ളതാണ്. ജൈനക്ഷേത്രം. സുൽത്താൻ ബത്തേരിയിൽ ഒരു പുരാതന ജൈനക്ഷേത്രമുണ്ട്. ഇതിന്നും ഒരു പ്രധാന ആകർഷകമായി നിലകൊള്ളുന്നു. കുടിയേറ്റം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇവിടേക്ക് കുടിയേറ്റങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിവിടുത്തെ സാമൂഹികവും സാമ്പത്തികവുമായ മേഖലയിലും ഘടനയിലും വലിയ മാറ്റങ്ങൾ വരുത്തി. ആദിവാസി സമൂഹം. സുൽത്താൻ ബത്തേരിയിൽ നിരവധി ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്നു. അവരിൽ പലരും അവരുടെ തനതായ സംസ്കാരവും ജീവിതശൈലിയും ഇന്നും നിലനിർത്തിക്കൊണ്ടുപോരുന്നു. ഭരണപരമായ മാറ്റങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ കിടങ്ങനാട് പഞ്ചായത്ത് രൂപീകരിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സുൽത്താൻ ബത്തേരി പഞ്ചായത്തും രൂപീകരിച്ചു. പ്രധാന ആകർഷണങ്ങൾ. സുൽത്താൻ ബത്തേരിയിൽ എടയ്ക്കൽ ഗുഹകൾ, പുരാതന ജൈനക്ഷേത്രം, മുത്തങ്ങ വന്യജീവി സങ്കേതം, ചേതല ചേതലയം എന്നീ വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. ഇതാണ് സുൽത്താൻ ബത്തേരിയുമായി ബന്ധപ്പെട്ട പ്രധാന സ്ഥലങ്ങളിലെ പ്രധാന ആകർഷണങ്ങൾ. സുൽത്താൻ ബത്തേരി എന്ന പേരിനു പിന്നിലെ കഥയൊന്ന് നോക്കാം. പോർച്ചുഗീസ് ഭാഷയിലെ ബത്തേറിയ എന്ന പദത്തിൽ നിന്നാണ് ബത്തേരി എന്ന പേരുണ്ടായത്. മുൻപ് കന്നഡ ഭാഷയിൽ ഹന്നരഡു വീഥി എന്നറിയപ്പെട്ട ഈ സ്ഥലത്തെ ടിപ്പു സുൽത്താൻ ഒരു ആയുധപ്പുര, ബാറ്ററി ആയി ഉപയോഗിച്ചിരുന്നു. സുൽത്താന്റെ ആയുധപ്പുര, സുൽത്താൻസ് ബാറ്ററി എന്നർത്ഥത്തിൽ കാലക്രമത്തിൽ പിന്നീടത് സുൽത്താൻ ബത്തേരി എന്നായി മാറി. എ ഡി തൊള്ളായിരത്തി മുപ്പത് ഗംഗാ രാജവംശത്തിലെ ഭരണാധികാരി എരയപ്പ തൻ്റെ സൈന്യത്തെ മൈസൂരിന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നയിച്ചു. അത് കീഴടക്കിയ ശേഷം അതിനെ ചതുപ്പു നിലങ്ങളുടെ നാട് എന്നർത്ഥം വരുന്ന ബയൽനാട് എന്ന് വിളിച്ചു.
എ ഡി ആയിരത്തി ഒരുന്നൂറ്റി നാലിൽ ഹൊയ്സാലയിലെ വിഷ്ണുവർദ്ധനൻ ബയൽനാട് ആക്രമിച്ചു. തുടർന്ന് പതിനാറാം നൂറ്റാണ്ടിൽ വിജയനഗര രാജവംശം ആക്രമിച്ചു. ആയിരത്തി അറുന്നൂറ്റി പത്ത് എ ഡി മൈസൂരിലെ ഉദയാരാജ വാഡിയാർ വിജയനഗരത്തെ തുരത്തി ബയൽനാടിൻ്റെ ഭരണാധികാരിയായി പിന്നീട് മാറി. ഹൈദർ അലിയുടെയും ടിപ്പു സുൽത്താന്റെയും കീഴിലുള്ള സുൽത്താൻ ബത്തേരിയുടെ ചരിത്രമൊന്ന് നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി അൻപതിനും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിനുമിടയിൽ മൈസൂർ ഭരണാധികാരികളായ ഹൈദർ അലിയും ടിപ്പുവും വടക്കൻ കേരളം പലതവണ ആക്രമിച്ചു. ടിപ്പുവിൻ്റെ സൈന്യം ക്ഷേത്രങ്ങളും പള്ളികളും തകർത്തു. മലബാർ മേഖലയിലെ തൻ്റെ സൈന്യത്തിന് ആയുധങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള ഒരു ബാറ്ററിയായോ അല്ലെങ്കിൽ ഒരു സംഭരണശാലയായോ ടിപ്പു സുൽത്താൻ ബത്തേരിയിലെ മഹാഗണപതി ക്ഷേത്രം ഉപയോഗിച്ചു. ഇത് ബ്രിട്ടീഷുകാർ ഗണപതി വട്ടത്തെ ടിപ്പു സുൽത്താന്റെ ബാറ്ററി എന്ന് രേഖപ്പെടുത്തുന്നതിലേക്ക് നയിച്ചു. തുടർന്ന് ആ പേര് സുൽത്താൻ ബത്തേരി എന്നായി നിലനിന്നു. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ നോക്കുകയാണെങ്കിൽ പഴശ്ശിരാജയിൽ നിന്ന് East India Company E I C Wayanad പിടിച്ചെടുത്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ബ്രിട്ടീഷ് രാജ് ജില്ലയെ മറികടക്കുന്നതുവരെ ഇ ഐ സി ആയിരുന്നു ജില്ല ഭരിച്ചിരുന്നത്. അതായത് ഈ വയനാട് എന്നുള്ള ഈ ഒരു ഭൂപ്രദേശം ഭരിച്ചിരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടില് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരുന്നു. ഇവിടുത്തെ ആദിവാസികൾ, അതായത് നമ്മുടെ സുൽത്താൻ ബത്തേരിയിലെ ആദിവാസി സമൂഹത്തെക്കുറിച്ചാണ് ഇനി പറയാനായി പോകുന്നത്. കേരളത്തിലെ ആദിവാസികളിൽ ഭൂരിഭാഗവും ഇന്ന് താമസിക്കുന്നത് സുൽത്താൻ ബത്തേരി ഉൾപ്പെട്ട വയനാട് ജില്ലയിലാണ്. പണിയ, കാട്ടുനായ്ക്ക, കുറുമ, ഊരാളി എന്നീ വിഭാഗം ആദിവാസികളാണ് ഇവിടെയുള്ളത്. ഇതിൽ കുറുമർ സ്വന്തമായി ഭൂമിയുള്ളവരും വിദ്യാഭ്യാസപരമായി ഉയർന്നവരുമാണ്. വർദ്ധിച്ച ആദിവാസി ജനസംഖ്യ കണക്കിലെടുത്ത് സുൽത്താൻ ബത്തേരി നിയമസഭാ മണ്ഡലം ആദിവാസികൾക്കായി പ്രത്യേകം സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. കുടിയേറ്റത്തിൻ്റെ ഫലമായി ഏറ്റവുമധികം ദുരിതമനുഭവിച്ചതും ഈ ആദിവാസി സമൂഹം തന്നെയാണ്.
സുൽത്താൻ ബത്തേരിയിലെ കാലാവസ്ഥ എങ്ങനെയാണ്? മിതശീതോഷ്ണ കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. വർഷം മുഴുവൻ അമിതമായ ചൂടോ അമിതമായ തണുപ്പോ ഇവിടെ അനുഭവപ്പെടാറില്ല. വർഷത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് മില്ലിമീറ്റർ ശരാശരി മഴ ലഭിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ശരാശരി അന്തരീക്ഷ താപം ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസിനും പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിനുമിടയ്ക്കാണ്. ഹ്യൂമിഡിറ്റി മൺസൂൺ കാലത്ത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ എത്താറുണ്ട്. കാലാവസ്ഥയെ പ്രധാനമായും നാല് ഋതുക്കളായി തിരിക്കാം. ഒന്നാമത്തേത് തണുപ്പ് കാലം, ഡിസംബർ മുതൽ ഫെബ്രുവരി മാസം വരെ. രണ്ടാമത്തേത് ചൂടുകാലം, മാർച്ച് മാസം മുതൽ മെയ് മാസം വരെ. മൂന്നാമത്തേത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. നാലാമത്തേതും ഏറ്റവും അവസാനത്തേതും വടക്ക് കിഴക്കൻ മൺസൂൺ, ഒക്ടോബർ മാസം മുതൽ നവംബർ മാസം വരെ. എങ്ങനെ സുൽത്താൻ ബത്തേരിയിലേക്ക് എത്തിച്ചേരാം? കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തു നിന്നും നാനൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ അകലെയാണ് സുൽത്താൻ ബത്തേരി. കോഴിക്കോട് പട്ടണത്തിൽ നിന്നും തൊണ്ണൂറ്റിയാറ് കിലോമീറ്ററും മൈസൂരിൽ നിന്ന് നൂറ്റി പതിനഞ്ച് കിലോമീറ്ററുമാണ് സുൽത്താൻ ബത്തേരിയിലേക്കുള്ള ആകെ ദൂരം. കോഴിക്കോട് നിന്ന് മൈസൂർ, ബാംഗ്ലൂരു എന്നിവിടങ്ങളിലേക്ക് തിരിച്ചു പോകുന്ന വാഹനങ്ങൾ സുൽത്താൻ ബത്തേരിയിലൂടെയാണ് കടന്നു പോകുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക താലൂക്കാണ് സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരിയിലേക്ക് ബാംഗ്ലൂർ, മൈസൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നും എപ്പോഴും ബസ്സുകൾ ലഭ്യമാണ്. കേരള കേരളത്തിൻ്റെ കേരള സംസ്ഥാനത്തിൻ്റെ ഭൂപടത്തിൽ നമ്മുടെ സുൽത്താൻ ബത്തേരിയെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ് ഈ ഒരു ഫോൾഡറിലൂടെ. കേരളത്തിലെ സുൽത്താൻ ബത്തേരി, വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി സ്ഥിതി ചെയ്യുന്നത് പോയിന്റ് മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഏവർക്കും സുൽത്താൻ ബത്തേരിയിലേക്ക് സ്വാഗതം. ഇവിടുത്തെ സംസ്കാരം കാണാനും ജനങ്ങളെ പരിചയപ്പെടാനും ഒപ്പം തന്നെ ഈ ഒരു മേഖലയെ ആസ്വദിക്കാനുമായി എല്ലാ സഞ്ചാരികൾക്കും എല്ലാ വിനോദസഞ്ചാരികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.